നിങ്ങൾ വീഡിയോ കണ്ടിരിക്കും, ഞാനൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിന്നുള്ളത് ചെറുവട്ടൂർ പായിപ്ര റോഡിലെ മൈലേജ് സൈക്കിൾ ആൻഡ് ടയേഴ്സിലാട്ടോ. അപ്പൊ ഇവരുടെ അഞ്ചാം വാർഷികം പ്രമാണിച്ച് ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. വാ സുഹൃത്തെ, നമസ്കാരമുണ്ടോ?
ആ, നമസ്കാരമുണ്ട്.
അതെ, നിങ്ങളുടെ അഞ്ചാം വാർഷികം പ്രമാണിച്ച് ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ശരിയാണോ?
ശരിയാണല്ലോ, ഇരിക്കുക.
ആയിക്കോട്ടെ എന്നാ.
ഓഫർ നമ്മുടെ സൈക്കിളിലേക്ക് വമ്പിച്ച ഡിസ്കൗണ്ട് ആണ്. നമ്മുടെ വമ്പിച്ച ഡിസ്കൗണ്ട്, അതായത് എവിടെയും കിട്ടാത്ത രീതിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
സൈക്കിളിന് വമ്പിച്ച ഡിസ്കൗണ്ട്. ആ ഉവ്വാ.
പിന്നെ നമ്മുടെ അഞ്ചാം വാർഷികമാണ്.
ആ.
5 വർഷമായി നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ട്.
സ്ഥാപനം തുടങ്ങിയിട്ട്. ആ.
നമ്മുടെ ടയർ കട, സൈക്കിൾ കട, നമ്മുടെ സർവീസ് സ്റ്റേഷൻ തന്നെയുണ്ട്.
ആ. ആ.
ഇപ്പോൾ ടയറുകളൊക്കെ മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് ഫ്രീ കൊടുക്കുന്നുണ്ട്. ഒരു ടയർ മാറിയാലും.
ഏതോ ടൂ വീലറിന്റെ ഒരു ടയർ മാറിയാലും വണ്ടി സർവീസ് ചെയ്ത് കൊടുക്കുമോ?
ഒരു ടയർ മാറിയാലും നമ്മുടെ വണ്ടി സർവീസ് ചെയ്ത് കൊടുക്കും.
അപ്പൊ അത് പുറത്തുകൊണ്ടേ ചെയ്യിക്കോ?
പുറത്തില്ല, നമ്മുടെ സ്ഥാപനം തന്നെയാണ്.
അതും നിങ്ങൾക്കുണ്ട്, സർവീസ് സ്റ്റേഷനും ഉണ്ട്.
നമുക്കുണ്ട്, സർവീസ് സ്റ്റേഷനും ഉണ്ട്.
അപ്പൊ ഒരു ടയർ മാറി കഴിഞ്ഞാൽ അപ്പൊ തന്നെ കൊണ്ടുപോയി സർവീസും ചെയ്ത് കൊടുക്കും ബൈക്കിന്.
സർവീസ് ചെയ്ത് കൊടുക്കും.
അതിന് പൈസ ഒന്നും മേടിക്കൂല.
പൈസ ഒന്നും വാങ്ങിക്കില്ല, അത് ഫ്രീ ആണ്.
അപ്പൊ നിങ്ങൾ സൈക്കിളിന് എന്താ ഓഫർ കൊടുക്കണേ?
സൈക്കിളിന് മുഴുവൻ ഓഫറല്ലേ? പുതിയ സൈക്കിളുകൾ മേടിക്കുമ്പോൾ വമ്പിച്ച ഡിസ്കൗണ്ട് ഉണ്ട്.
ആ. ഉവ്വാ.
അതുകൂടാതെ നമുക്ക് കസ്റ്റമറിന് ചൂസ് ചെയ്യാൻ പാകത്തിന് ഹെൽമെറ്റുകളുണ്ട്, ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കും.
ആ. ഉവ്വാ.
അതല്ലെങ്കിൽ നമുക്ക് റീചാർജബിൾ ലൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ സൈക്കിൾ പമ്പ് ഉണ്ട്. ഒരു പർച്ചേസിന് ഉറപ്പായ ഒരു സമ്മാനം നമ്മൾ കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും.
ഒരു സമ്മാനം. അപ്പൊ ഒന്നുമില്ല ഹെൽമെറ്റ്, അല്ലെങ്കിൽ പമ്പ്, അല്ലെങ്കിൽ ഹെഡ്ലൈറ്റ്.
അല്ലെങ്കിൽ ഹെഡ്ലൈറ്റ്.
വേറൊരു പ്രത്യേകത ഉള്ളത്, പൈസ ഇല്ലെങ്കിലും ഇങ്ങോട്ട് പോരെ, നമുക്ക് EMI ചെയ്ത് തരാൻ പറ്റും.
ആ. ആ. ഉവ്വാല. ആ.
ടയറിനും സൈക്കിളിനും എന്തിനാണെങ്കിലും നമുക്ക് EMI ചെയ്ത് തരാൻ പറ്റും കസ്റ്റമർക്ക്.
അപ്പൊ പൈസ ഇല്ലെങ്കിലും ഇവിടെ വന്നായി.
പൈസ ഇല്ലെങ്കിലും ഒരു ടെൻഷൻ വേണ്ട,
അതിപ്പോ ടയറായാലും സൈക്കിളായാലും നമുക്കത് അങ്ങനെ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇവിടുത്തെ സൈക്കിളിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് 2800 രൂപ മുതൽ 15,000 രൂപ വരെ ആട്ടോ. കുഞ്ഞു കുട്ടികൾക്കിടെ മുതൽ വലിയവരെ വരെ സൈക്കിൾ ഉണ്ട് കേട്ടോ. പഴയ ഹെർക്കുലീസ് വരെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ റിപ്പയറിംഗ് ഉണ്ട്, പാർട്സും ഉണ്ട് കേട്ടോ. ടയർ മാറണാന്ന് തോന്നുന്നു, പുതിയതാ.
അതെ, ടയറുകൾക്ക് വമ്പിച്ച ഓഫർ.
ഓഫർ ഉണ്ടല്ലേ?
ആ,
ആ, വേറെന്താ ഉള്ള നമുക്ക്?
വേറെ നമ്മൾ ടയറിന്റെ വർക്കുകളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. Oil puncture, patch, wheel balancing, wheel alignment, പിന്നെ വണ്ടിയുടെ ഓയിൽ ചേഞ്ച്, പിന്നെ വാഷിങ്, ഈ വർക്കുകളെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
എന്തൊക്കെ? ആ. ഉവ്വാ. ആ. ആ. 900 മുതൽ സ്കൂട്ടർ ടയറും 1000 മുതൽ ബൈക്ക് ടയറും.
ഞാനിവിടെ ഒരു വണ്ടിയുടെ ടയർ വാങ്ങിക്കാനായിട്ട് വന്നതാ.
ടയർ മേടിച്ചോ?
ടയർ മേടിച്ച ഞാൻ നോക്കി, ടയർ മേടിച്ചെടുത്ത് വെച്ചേക്കണു.
ഇവിടുന്ന് മേടിക്കാറുണ്ട് ടയർ?
ഇവിടെ മേടിക്കാറുണ്ട്, ഇവിടെ സ്ഥിരം ഇവിടുന്നാണ് മേടിക്കല്.
അതാ.
ഇപ്പോൾ തന്നെയല്ല, ഇപ്പോൾ ഒരു ഇവരുടെ അഞ്ചാം വാർഷികം പ്രമാണിച്ച് ഒരു ടയർ മേടിച്ചാൽ വണ്ടി സർവീസ് ചെയ്ത് കിട്ടും.
ആ. ഒരു ടയർ മേടിച്ച വണ്ടി സർവീസ് ചെയ്ത് കൊടുക്കും, ഒരു ടയർ ആയാലും.
വണ്ടി സർവീസ് ചെയ്ത് കിട്ടും, ഒരു ടയറായാലും.
അപ്പൊ നമുക്ക് കാറിന്റെ ടയറിന് എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
കാറിന്റെ ടയറുകൾക്ക് എല്ലാം നമ്മൾ ഒമ്പിച്ച ഡിസ്കൗണ്ട് ആയിട്ടാണ്.
ഉവ്വാ.
പിന്നെ ടയറുകൾ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ അലൈൻമെന്റ് ഫ്രീ കൊടുക്കുന്നുണ്ട്.
അത് എത്ര ദിവസത്തേക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇതിപ്പോ നമ്മുടെ വാർഷികം പ്രമാണിച്ച് 10 ദിവസത്തേക്ക് ഓഫർ കൊടുത്തേക്കുക.
ആ. അപ്പൊ കേട്ടല്ലോ, കാറിന്റെ ടയർ ഒരു ടയറായാലും ചേഞ്ച് ചെയ്താ 10 ദിവസത്തേക്ക് അലൈൻമെന്റ് ഫ്രീ ആട്ടോ. ടയർ മേടിച്ചോ?
ടയർ വാങ്ങിയതാണ്.
വാങ്ങി ഫിറ്റ് ചെയ്തോ?
വണ്ടി ഒന്ന് സർവീസ് ചെയ്യാനുണ്ട്.
അപ്പൊ ആ.
ഞാൻ സാധാരണ രീതിക്ക് ടയർ വാങ്ങുമ്പോൾ എല്ലായിടത്തും വിലയൊക്കെ തന്നെ അന്വേഷിക്കാറുണ്ട്.
ഉവ്വാ.
നമ്മുടെ നാട്ടിലൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ സപ്പോർട്ട് ചെയ്യണമല്ലോ എന്നുള്ള രീതിക്ക് ആദ്യം ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇവരോട് വാങ്ങിക്കാമെന്ന് കരുതി. പക്ഷേ ഞാൻ പുറമേ അന്വേഷിക്കുന്ന വിലയേക്കാളും നമുക്ക്
കുറവുണ്ട്. കാറിന്റെ ആയാലും ടൂ വീലറിന്റെ ആയാലും വിവിധ കമ്പനികളുടെ ടയർ ഇവിടെ കിട്ടൂട്ടോ. ഞാൻ കറങ്ങിയിട്ട് വന്നിട്ടോ. വീഡിയോ നിങ്ങൾ കണ്ടതല്ലേ, അഭിപ്രായം ഒന്ന് പറയണോട്ടോ. അപ്പൊ ഈ സംഭവം നടക്കുന്നത് ചെറുവട്ടൂർ പായിപ്ര റോട്ടിൽ മൈലേജ് ടയർ ആൻഡ് സൈക്കിൾസിൽ.